എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ മറുനാടനെ പോലെ എത്ര ആധികാരികമായിട്ടാണ് ചില ആളുകൾക്ക് ചില സംഗതികളൊക്കെ പടച്ചു വിടുന്നത് എന്നുള്ളതാണ്. നേരിട്ട് കണ്ട മാതിരി, mammoottyയെ നേരിട്ട് കണ്ട മാതിരി, mammootty അസുഖമായി കിടക്കുന്നത് ഞാനിത് നേരിട്ട് പോയിട്ട് എന്താ mammookka നിങ്ങളെ വിഷയങ്ങൾ എങ്ങോട്ടാ പോണേ എന്ന് ചോദിച്ച മാതിരിയാണ് ചില ആൾക്കാരൊക്കെ ചില വീഡിയോ ഒക്കെ പടച്ചിറക്കുന്നത്. കണ്ടപ്പോ അത്ഭുതം തോന്നിപ്പോയി. എന്തായാലും അപ്ഡേറ്റ്സുകളൊന്നും നമുക്ക് വന്നിട്ടില്ല. ഇത്ര അപ്ഡേറ്റ്സ് ഒന്നും നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ അദ്ദേഹമോ അല്ലെങ്കിൽ പ്രമുഖ പത്രങ്ങളോ മാധ്യമങ്ങളോ news ചാനൽസിലോ കൊടുത്തിട്ടില്ല, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും ഇങ്ങനെ ഓരോന്നൊക്കെ മറുനാടനം പോലെ വിളിച്ചു പറയാൻ ഇയാൾക്കൊക്കെ കഴിയുന്നുണ്ടല്ലോ എന്നുള്ള എന്റെ അത്ഭുതം. അതും നിങ്ങൾ മുമ്പിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടോൺ തെറാപ്പി ഒരു 5 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
mammoottyക്ക് പ്രോട്ടോട്ടോ തെറാപ്പി സത്യം പറയില്ല, എനിക്ക് അറിയില്ല ഇങ്ങനത്തെ തെറാപ്പി ഒക്കെ ഉണ്ടോ, ഇങ്ങനത്തെ തെറാപ്പി ഉണ്ടെങ്കിൽ തന്നെ അത് ക്യാൻസറിന് വേണ്ടിയൊക്കെ ചെയ്യുന്ന തെറാപ്പിയാണോ എന്ന് എനിക്കറിയാം. കഴിഞ്ഞ 5 ദിവസമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, ഈ പറയുന്ന ചങ്ങാതിയെ കഴിഞ്ഞ 5 ദിവസമായി ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതിന്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ mammookka അതിനിടയ്ക്ക് കുറെ അപ്ഡേറ്റ്സുകളൊക്കെ ചുമ്മാ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. എന്തായാലും കേൾക്കാം.
അതിപ്പോ ഇന്നത്തോട് കൂടിയിട്ട് അത് അവസാനിക്കണം. പക്ഷെ mammoottyയുടെ കുടുംബക്കാര് അതുകൊണ്ട് തൃപ്തിയായിട്ടില്ല.
എന്ത് ചെയ്യും
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mammoottyയുടെ രോഗം എത്രയും പെട്ടെന്ന് എല്ലാം കൂടി ഒരുമിച്ച് ആ വൻകുടലിൽ നിന്ന് മാറ്റിക്കളയണം, എന്നാ മാത്രമാണ് അവർക്ക് സന്തോഷമാവുള്ളൂ.
നോക്കൂ, ഇയാളെ വർത്താനം കേട്ട് കഴിഞ്ഞാല് mammoottyയുടെ കുടുംബത്തിന്റെ ഒരു അടുത്ത ബന്ധു പറയുന്ന മാതിരിയുണ്ട്. mammookkaക്ക് കഴിഞ്ഞ 5 ദിവസമായി എന്തോ പ്രോട്ടോട്ടോ തെറാപ്പിയെ എന്തൊരു ചികിത്സയായിരുന്നു, അതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് അസുഖം മാറിയിട്ടില്ല എന്ന് പറയുന്നു. എന്തൊരു ഫേക്ക് വാർത്തകളാന്നല്ലേ ചോദിക്കുക. പക്ഷെ അതൊന്നും അവരെ കുടുംബക്കാർക്ക് താല്പര്യമില്ല. നേരെ കൊണ്ടുപോയിട്ട് ഇനി എന്ത് ചെയ്യണം, അദ്ദേഹത്തിന്റെ വൻകുടലിലെ എല്ലാ സംഗതികളും കൊണ്ട് ഇല്ലാണ്ടാക്കി കളയണം. അതായത് ഈ അസുഖത്തിന്റെ എല്ലാ സിംറ്റംസും അവിടുന്ന് ഇല്ലാതാക്കി കളയണം. അങ്ങനത്തെ ഒരു അസുഖം ഇനി mammookkaക്ക് വരരുത്, അമ്മാതിരി ചികിത്സ വേണമെന്നാണ് കുടുംബക്കാരൊക്കെ ആഗ്രഹം. It's very interesting കേട്ടോ, കേൾക്കാൻ ഭയങ്കര രസമാണ്.
അതിന് ഏതറ്റം വരെ പോകാനും കുടുംബം തയ്യാറാണ്. ദുൽഖറും അതുപോലെ തന്നെ സുറുമിയുടെ ഭർത്താവും ഒന്നും ഇപ്പൊ ഇന്ത്യയിലെ ചികിത്സയിൽ അവർ തൃപ്തരല്ല എന്നാണ് പറയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mammoottyനെ എത്രയും പെട്ടെന്ന് വിദേശത്തേക്ക് കൊണ്ടുപോകണം. വിദേശത്തേക്ക് കൊണ്ടുപോകണം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അമേരിക്കയിലേക്ക് പോകാൻ പറ്റില്ല.
നോക്കൂ, എവിടെ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് എന്ന് പറയുന്നത് ഞാൻ ചോദിച്ചു. ഈ ചങ്ങാതി സത്യം പറയില്ല, അത്യാവശ്യം കഥകളൊക്കെ ഉണ്ടാക്കി അതിങ്ങനെ പറഞ്ഞ് നാട്ടുകാരെ രസിപ്പിക്കുന്ന ചങ്ങാതിയാണ്. ഇയാളുടെ ചാനൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ എൻ്റെ കഥകളെല്ലാം എൻ്റെ ഇമാജിനേഷനാണ് എന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതും ഈ ഒരു ചങ്ങാതി ഇമാജിനേഷൻ ആണ് തന്നെ നമുക്ക് വരുത്താൻ സാധിക്കുള്ളൂ. അല്ലാതെ ഇമ്മാതിരി കഥകളൊന്നും എവിടുന്നെങ്കിലൊക്കെ മറുനാടൻ പോലും ഇമ്മാതിരി കഥകൾ പറഞ്ഞിട്ടില്ല. മറുനാടൻ ഇങ്ങനെയൊക്കെ ഉണ്ടിട്ടാ, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇട്ടാ എന്നൊക്കെ പറയാണ്ട് പോയിട്ടുള്ളൂ. പക്ഷെ ഇത് മറുനാടനേക്കാൾ വലിയ വിത്താണ് കേട്ടോ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ ഭാര്യയ്ക്ക് വിസ എടുക്കണം, അതുപോലെ തന്നെ അതിന്റെ പർപ്പസ് പറയണം, അതുപോലെ തന്നെ മമ്മൂട്ടിക്ക് വിസ എടുക്കണം, ദുൽഖറിന് വിസ എടുക്കണം. അപ്പൊ എല്ലാവർക്കും വിസ എടുത്ത് പോകണം. അതിന് കുറച്ച് താമസം പിടിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അമേരിക്കൻ എംബസിയിൽ പോയിട്ട് അതിൻ്റെതായുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. പോരാത്തതിന് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ചെയ്ത എല്ലാ രേഖകളും അവിടെ ഹാജരാക്കണം. ആ പ്രൊസീജിയറിന് തന്നെ ഒരാഴ്ച പിടിക്കും. അപ്പൊ ആ ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും mammootty അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പൊ തീരുമാനം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് അപ്പോളോ ഹോസ്പിറ്റൽ. അപ്പോളോ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു
എന്തായാലും അയാളെ തള്ളലുകൾ അങ്ങനെ വളരെ വൃത്തിയായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മമ്മൂക്കയ്ക്ക് എന്താ പ്രോട്ടോട്ടോ തെറാപ്പിയാണ് ഇപ്പൊ കഴിഞ്ഞ 5 ദിവസമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി വളരെ പെട്ടെന്ന് കൊണ്ടുപോകേണ്ടത് അമേരിക്കയിലേക്കാണ്. അമേരിക്കയിലേക്ക് ഇതാ ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ കൊണ്ടുപോകുന്ന പറയുന്നത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതുവരെ എല്ലാ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്തിട്ടുണ്ടാവില്ല. ഇപ്പൊ ഒന്ന് രണ്ട് മാധ്യമങ്ങളൊക്കെ ഇങ്ങനത്തെ ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്, അത് പലരും പടച്ചുണ്ടാക്കുന്നുണ്ട്, അത് ശരിയല്ല എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് പോലും ഇദ്ദേഹത്തിന് അസുഖമുണ്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇങ്ങനെ അസുഖമാണ് മറുനാടനെ പോലൊക്കെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണെന്നാണ് എനിക്കൊരു പിടുത്തം കിട്ടാത്തത്. എന്തൊക്കെയായാലും ഇത്തരം ഫേക്ക് ന്യൂസുകളൊക്കെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിഷ്കരുണം തള്ളിക്കളയുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബബായ്.